ആഴ്ച ഒരിക്കല വർക്ക് കഴിയേണ്ടി വരുന്നത് ഫ്രൈഡേസ് വരും അപ്പം എല്ലാ ഫ്രൈഡേസ് അച്ഛൻ വിളിക്കാൻ വരും അപ്പം ഇന്നലെ ലേറ്റായിരുന്നു അപ്പം ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായി അത് കഴിഞ്ഞിട്ട് രാവിലെ ഇന്ന് നേരത്തെ അച്ഛനെ വിളിച്ചു സത്യ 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 അപ്പം ഞാൻ വെച്ചാൽ എന്തിനാ പതിവ് ഇല്ലാത്ത അച്ഛൻ വിളിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല അപ്പോൾ പിന്നെ എന്തോ ഒരു സീരിയസ് ആയിട്ട് സംസാരിക്കാമെന്ന് അച്ഛനോട് പറഞ്ഞു അപ്പോൾ അഭിരാമിയോട് വിളിച്ചോളാൻ പറഞ്ഞു അപ്പം അങ്ങനെ അഭിരാമി ഞാനും ഞങ്ങളെല്ലാം ഇവിടെ ഹോളി വന്നിരുന്നിട്ട് അച്ഛൻ പറഞ്ഞു അച്ഛൻ ഇങ്ങനെ വന്ന് ഇരുന്നിട്ടൊക്കെ പറഞ്ഞു ആ ഇപ്പം അതിനെ കുറച്ച് ഇതൊക്കെ ആയില്ലേ ജോലിയൊക്കെ ആയില്ലേ അപ്പം ഞങ്ങളിവിടെ വീതം വെക്കുന്നതിനെ പറ്റി സംസാരിക്കാനാ വന്നു വെച്ചു പിന്നെ ചോദിച്ചു വീതം വെക്കുന്നതിന് എനിക്ക് വീതം വെക്കാൻ സമയമൊന്നും കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ ചോ പിന്നെ എങ്ങനെയാണ് നിന്റെ റോളുണ്ട് അത് ഞാൻ തന്നെ പറയാം അതായത് ഞാനിത് പറയാനുള്ള കാരണം ഇപ്പൊ എനിക്കറിയാവുന്ന ഒരു അടുത്തൊരു ഫാമിലി ഉണ്ട് ഇത് അടുത്ത ഫാമിലിയുടെ കാര്യമല്ല കേരളം മിക്ക സ്ഥലത്ത് നടക്കുന്ന കാര്യമാണ് അതായത് മക്കളൊക്കെ ഒന്ന് പ്രായമായി കഴിയുന്ന സമയത്തേക്ക് അപ്പം ഈ ഒരു ഇൻസിഡന്റ് തന്നെ പറയാം അപ്പം എനിക്ക് വളരെ അടുത്ത അറിയാവുന്ന ഒരു വ്യക്തിയുണ്ട് അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് മക്കളെ വളർത്തിയത് മക്കളെയൊക്കെ വളർത്തി കല്യാണം കഴിച്ച് മക്കളുടെ മക്കളൊക്കെ ആയ സമയത്തേക്ക് വീട് അപ്പോഴും പഴയ സ്ഥിതി തന്നെ മക്കൾ വളർന്നു അച്ഛനുമെ പ്രായമായി സഹോദരങ്ങളൊക്കെ വളർന്നപ്പോഴും വീട് സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ ഇവര് രണ്ട് മക്കളാണുള്ളത് വീടൊക്കെ അതേ രീതിയിൽ തന്നെ പഴയ പഴഞ്ഞിനാട്ടിൽ കിടക്കുക അപ്പോൾ നാട്ടുകാരൊക്കെ ചോദിക്കുന്നു മക്കളൊക്കെ ജോലിയായാലും പിന്നെ വീടൊക്കെ പുതുക്കി പണിയേണ്ടേ എന്നൊക്കെ ചോദിച്ച സമയത്ത് ഈ മകൻ പറഞ്ഞു അച്ഛാ വീടൊക്കെ പുതുക്കി പണിയാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല പക്ഷേ അച്ഛനൊരു കാര്യം ചെയ്യണം അപ്പം എൻ്റെ ഭാര്യയൊക്കെ പറയുന്നത് ഈ വീട് എൻ്റെ പേരിൽ എഴുത്തരാൻ വീടും പറമ്പും പറമ്പൊക്കെ എൻ്റെ പേര് എഴുതരാമെന്നുണ്ടെങ്കിൽ ഞാൻ വീട് ശരിയാക്കാം അല്ലാതെ എനിക്ക് എന്ത് ഉറപ്പിൻ്റെ പേരിൽ അച്ഛാ ചെയ്യുന്നത് ഈ അച്ഛനും അല്ലാത്തൊരു വിഷമം തോന്നി കാരണം എത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആകുന്ന കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചതാണ് കിട്ടിയ പൈസ മുഴുവൻ ആ വീടിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ചിലവാക്കി ഇപ്പോൾ വലിയ സമ്പാദ്യമൊന്നുമില്ല ചെറിയ പെൻഷൻ കണ്ടതേ ഉള്ളൂ അപ്പം വീട് എഴുതി തരാമെന്ന് പറയുമ്പോൾ അച്ഛൻ ഒരാൾ ഞെട്ടിപ്പോയി പിന്നെ നിരന്തരം അതിനുവേണ്ടി വീട്ടിൽ സംസാരം ഉണ്ടായി സമ്മർദ്ദം ഉണ്ടായി വീട്ടു സൗകര്യങ്ങൾ വളരെ കുറവാണ് അങ്ങനെ അച്ഛൻ ഗത്തിരില്ലാതെ മകന്റെ ആ വീടൊക്കെ എഴുതി കൊടുത്ത് ഇപ്പം വീടൊക്കെ പുതുക്കി പഠിച്ചപ്പോഴും അച്ഛൻ്റെ മനസ്സ് വേദനയാണ് എൻ്റേതല്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് പുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട് നീ ഇദ്ദേഹം എന്നോട് പറയുകയുണ്ടായി അതുപോലെ തന്നെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ഉണ്ട് ഇതുപോലെ ആ വീട്ടിലെ അച്ഛനെ വല്ലാത്തൊരസും വെച്ച് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയി സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ രണ്ട് മക്കൾ രണ്ട് ആമക്കളാണ് അപ്പം മൂത്ത ആൾ ഇതുപോലെ അനിയനോട് പറഞ്ഞു ഈ വീടും പറമ്പൊക്കെ എന്റെ പേരിൽ എഴുത്തരാക്കി ഞാൻ അച്ഛനെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രായമ അച്ഛനമ്മ അച്ഛനമ്മമാരെ ഇങ്ങനെ വലിച്ചിട്ട് അവരുടെ സ്വത്തുകള് സ്വന്തമാക്കിയിട്ട് ഇവരെ കൊണ്ട് ഒന്നില്ല വീടിന്റെ ഏതെങ്കിലും മൂലേ കിടക്കുക അല്ലെങ്കിൽ ഏത് അനാഥാലയത്തിൽ കൊണ്ടാക്കുക ഇത് സർവ്വസാധാരണമാണ് ഈ ഇടത്തരം പല ന്യൂസുകളും നമ്മൾ കണ്ടാണ് അച്ഛനമ്മയൊക്കെ സ്വത്തിന് വേണ്ടി ഉപദ്രവിക്കുന്നവരെ കണ്ടതാണ് അപ്പൊ ഇത് എന്റെ ജീവിതത്തിൽ വരുന്നത് എനിക്ക് വലിയൊരു ഇതുണ്ട് കാരണം ഞാൻ ഇവർക്ക് വേണ്ടി ജീവിച്ചതാണ് എനിക്ക് ഇപ്പോഴും സ്വപ്നങ്ങളുണ്ട് ഞാൻ അത്ര പ്രായമൊന്നും ആയിട്ടില്ല ഇപ്പോഴും സ്വപ്നങ്ങളുണ്ട് പെട്ടെന്ന് ഇപ്പം ഇവനെ ജോലിയായി ഇവിടെ കാര്യമൊക്കെ ആകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം വന്നത് ചോദിച്ചു എനിക്ക് വലിയ ബുദ്ധിമുട്ടാവുമല്ലോ അവിടുന്ന് രാവിലെ സത്യം വിളിച്ചു പറഞ്ഞു മൊനെ ഇതുപോലെ ഒരു ഈ സംഭവം നമ്മൾ ഇത്രയും കാലം നിന്നെ പഠിപ്പിപ്പിന് പഠിപ്പിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചിലവാക്കി ഇപ്പൊക്കൊന്നും ആയിട്ടില്ല ചെലവാക്കി ഒന്നാതെ കറണ്ട് ബില്ലൊക്കെ ഭയങ്കര എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് ഈ വീട് ചെറിയൊരു വീടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇന്റർനെറ്റ് ഇവിടെ രണ്ട് ഇന്റർനെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കാരണം ഒന്നുപോലും നമ്മൾ കുറയാൻ പാടില്ല കറണ്ട് പോകുമ്പോൾ ഉണ്ട് അതിന് കറണ്ട് യാർജി നല്ലൊരു കറണ്ട് യാർജ് വരുന്നുണ്ട് ചിലവ് നല്ല ചിലവാണ് നല്ല ഇപ്പം നല്ല ചിലവാണ് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറി വന്ന സമയത്തൊക്കെ ഒന്നും ബുദ്ധിമുട്ട് നമുക്ക് വരുത്താറില്ല സബ്സ്ക്രിപ്ഷൻ തന്നെ പത്രങ്ങളുണ്ട് ഈ നെറ്റ്ഫ്ലിക്സ് ഉണ്ട് അങ്ങനെ ഒരുപാട് സബ്സ്ക്രിപ്ഷൻ ഉണ്ട് ഇതെല്ലാം എന്റെ തലയിലാണ് ഇതൊക്കെ വീതം വെച്ച് കൊടുത്തില്ലെങ്കിൽ എന്റെ കാര്യത്തിൽ തീരുമാനം കൊണ്ട് മോരോട് ഞാൻ പറഞ്ഞു മോര് ജോലിയൊക്കെ കിട്ടിയില്ലേ നമുക്ക് ഇതങ്ങ് വീതമെക്കാം നെറ്റ്ഫ്ലിക്സ് ഒക്കെ കുഞ്ഞും കാണുന്നില്ലേ കുറച്ച് പത്രത്തിന്റെ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഉണ്ടല്ലോ അപ്പം ഇതങ്ങ് നമുക്ക് വീതം വെക്കാം ഇത്രയും കാലം ഞാൻ കൊണ്ട് നടന്ന ഭാരങ്ങളൊക്കെ കുഞ്ഞങ്ങ് വീതം വെക്കും പിന്നെ അനിയത്തി എന്റെ മാത്രം മകളെല്ലാം നിന്റെ ഇവിടെ രക്തബന്ധം അതുകൊണ്ട് നിന്റെ ഡ്യൂട്ടിയാണ് ഇവിടെ കാര്യങ്ങൾ കുറച്ച് നോക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ അതുകൊണ്ട് പൊന്നു അവൻ്റെ മനസ്സിൽ ഈ വീടും വസ്തുവും പറമ്പും വീതം വെച്ച് കുഞ്ഞിനെ നേരിട്ട് തരാനുള്ള ഉദ്ദേശമാണെങ്കിൽ അതൊന്നും നടക്കത്തില്ല കാരണം മിക്ക മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട കാര്യം ഒരു പ്രായമായി കഴിഞ്ഞ് അവർ വീടിൻ്റെ ഒതുങ്ങി ഒതുങ്ങിക്കൊണ്ടിരുന്നില്ല അവർക്ക് ജീവിതം മുമ്പോട്ട് കിടക്കുകയാണ് ആരെപ്പം പോകുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല മക്കൾക്കൊക്കെ എല്ലാം എഴുതി കൊടുത്തു കൊടുത്തുകഴിഞ്ഞാൽ മക്കളോട്ട് കരിയപ്പല പോലെ കളയുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം ഇത് ഇത്രയും കാലം നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് മക്കൾക്ക് എല്ലാം ഉണ്ടാക്കി കൊടുത്തു ഇനിയും ചെയ്യേണ്ട മക്കളുടെ ഉത്തരവാദിത്തമാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് കുറേ ഭാഗം അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുക എന്നുള്ളത് മനസ്സിലായോ അതേ പൈസ മാത്രമല്ല ഇപ്പം അച്ഛൻ ഇപ്പം ഞാൻ നമുക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ വളർന്ന് വന്നതാണ് അതിനകത്ത് എല്ലാം ഇവിടത്തെ ഒന്നും ഓപ്പൺ എല്ലാം ഓപ്പൺ ഓപ്പണായിരുന്നല്ലേ ഞാനൊന്നും രഹസ്യമായിട്ട് എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല അമ്മ ചെയ്തിട്ട് ില്ല ഇവള് ചെയ്തിട്ടില്ല മോൻ ചെയ്തിട്ടില്ല അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ ഇത്രയും കാലം അച്ഛനും അമ്മയും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തമാണ് അച്ഛനും അമ്മയെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് അത് കല്യാണം കഴിച്ചാലും പല മരമക്കളും പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ ഇവരെ ഈ കിളവനും കിളമി എന്തിനൊരു ബുദ്ധിമുട്ട് അവര് ചുമയ്ക്കുന്നു കണ്ടില്ലേ ഇവരെ ഒന്ന് ഒഴിവാക്കും എന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല അങ്ങനെ പുരുഷനെ ഇത്ര പ്രായമാക്കി ഒരു സ്ത്രീയുടെ മുമ്പിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട് അച്ഛനും എമ്മേടെയും കഷ്ടപ്പാട് ഒരുപാടുണ്ട് പെമ്മക്കളുടെ കാര്യം അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് ഒരിക്കലും ഈ വീതമ്പ് പരിപാടി എന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ചതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാരം നീ കുറച്ച് വീതം ഏറ്റെടുക്കുക എന്നിട്ട് അത് നീ നോക്കുക കുറച്ച് ഇവക്ക് ജോലി കിട്ടുമ്പോൾ ഇവളും അത് ഏറ്റെടുക്കുക അതുകൊണ്ട് ഇതാണ് ഞാൻ ഇവരിനോട് പറഞ്ഞത് മോനെ ജീവിതത്തിൻ്റെ ഭാരം എപ്പോഴും ഈ പ്രായമായാലും അച്ഛനും അമ്മയ്ക്കും അവരുടെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട് അവർക്ക് ചിലപ്പോൾ തീർത്ഥാടനത്തിന് വേണ്ടി വരും അല്ലെങ്കിൽ അവർക്ക് ചില സ്വപ്നങ്ങളുണ്ട് അപ്പോൾ ഇതൊക്കെ നേടണമെങ്കിൽ അവർക്ക് ഇത്രയും കാലം അവർ വേണ്ടി ജീവിച്ച് അവർ കുറച്ച് ഭാരം ഏറ്റെടുക്കണം ശരിയല്ലേ പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ സത്യോട് പറഞ്ഞൊരു കാര്യം സത്യം തന്നെ പറഞ്ഞു ഒന്നും സമയം കഴിഞ്ഞില്ലല്ലോ അച്ഛനും അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ സ്ത്രീധനം സംഭവം പരിപാടിയൊക്കെ അതൊക്കെ ജീവിതത്തിൽ മാറ്റി മാറ്റിവെക്കുന്നതാണ് ബുദ്ധി കാരണം നമ്മളൊരു പെണ്ണിനെ ഇതുപോലെ ഇപ്പൊ ഞാൻ അഭിരാമിയെ വളർത്തുന്നവിടെ ഏതെങ്കിലും ഒരു വീട്ടില് വളരെ കഷ്ടപ്പെടായിരിക്കും അച്ഛനും അമ്മയും വളർത്തുന്നത് നീ കല്യാണത്തിന് മുമ്പ് ഏറ്റവും ബെറ്ററായിട്ട് നിന്റെ ലൈഫിൽ കൊണ്ടുവരാൻ ഒരു പെൺകുട്ടിയെ ചൂസ് ചെയ്യുക അത് പ്രണയമായാലും ലൈനായാലും അറേഞ്ചായാലും അല്ല ചൂസ് ചെയ്യണം എൻ്റെ ആ ഇഷ്ടപ്പെടാതെ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഞാൻ അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് പോകുന്ന ഒരാളെ കൊണ്ടുവരുമ്പോൾ അത് സ്ത്രീധനത്തിൻ്റെ കാര്യമില്ല സ്ത്രീധന ഏറ്റവും വലിയ ധനമല്ലേ അതൊരു മോഡ കാര്യം പറയുകയാണെങ്കിൽ സ്ത്രീധന പരിപാടിയില്ല നീ തന്നെ അവിടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ നീ തന്നെ ഒരു ധനമായിട്ട് പോകണം ഞാൻ എൻ്റെ ഒരു ഭർത്താവിന് എൻ്റെ ഒരു ഭർത്താവിനെ വീട്ടുകാർ ഒരു അസറ്റാണ് അതാണ് എൻ്റെ പെണ്ണാണ് ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അത് അതാ ഉദ്ദേശിച്ച് വീട് ബീതമ്പെന്ന് ഞാൻ സത്യം വിളിച്ച് പറഞ്ഞു പക്ഷേ വളരെ സീരിയസ് ആയിട്ടാണ് സത്യോട് ഞാൻ പറഞ്ഞത് കാരണം ജീവിതത്തിൽ നീ നിനക്ക് ജോലിയായി നിൻ്റെ കാര്യങ്ങളായി നിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പങ്കും അച്ഛൻ്റെ അമ്മയുടെ ഭാര കൂടെ നീ ഏറ്റെടുക്കണം മനസിലായോ പ്രായമായിട്ടില്ല അല്ല നീ അങ്ങ് പ്രതീക്ഷിച്ചല്ലേ വീതം നിന്റെ സംസാരം കേട്ട് തോന്നിയില്ല ചെറുതായിട്ട് തോന്നി അപ്പൊ എന്റെ അളിയെ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ അപ്പോൾ ഏതായാലും ഏതായാലും സത്യാബിയുടെ ഒരു മനസ്സിലേക്ക് അടുത്തൊരു പാഠം പറഞ്ഞു കൊടുക്കുക എന്നായിരുന്നു എൻ്റെ ലക്ഷ്യം കാരണം അപ്പോൾ സമൂഹത്തിലുള്ള പലരും അങ്ങനെ ചെയ്യുന്നുണ്ട് ഏതായാലും ഈ കുടുംബത്തിൽ അങ്ങനെ എന്തായാലും ഇല്ല ഇത് ഒരുമിച്ച് മുമ്പോട്ട് പോവാണ് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഭാരങ്ങളും സന്തോഷങ്ങളും സ്നേഹങ്ങളും ഷെയർ ചെയ്യുക വീതം വയ്ക്കുകയാണ് മാത്രമാണ് ഞാൻ എന്നിവരെ വിളിച്ചു പറഞ്ഞത് അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാവർക്കും നല്ലത് വരട്ടെ